ചിലപ്പോൾ എന്ത് ചെയ്യും, പൊട്ടിച്ചേണ്ടി വരും. പുതിയ സാധാരണ പുതിയപ്പാര് പുതിയ തല്ലല് തിരിച്ച് തല്ലാൻ അധികാരമുണ്ടോ? അല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ആങ്ങളാർക്ക് കൈവലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, വിവരം അറിയും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ വന്നാൽ നിയമം കയ്യിലെടുത്താൽ എന്ത് ചെയ്യണം? ഇത് കോടതിയെ സമീപിക്കണം, കോടതിയിലെ കാര്യങ്ങൾ പറയണം. ഇതിനാണ് ക്രിമിനൽസുകൾ, അതിനെ ജിനായാത്ത് എന്ന് പറയാം. കട്ടോൻ്റെ കൈമുറിക്കലും കള്ളുടിച്ചോനെ ഹദ്ദടിക്കലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറ്റകൃത്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പണിഷ്മെന്റുകളും ശിക്ഷകളും. അപ്പം ഇങ്ങനെ വിശദമായി വിവരിക്കുന്ന നാല് ഭാഗങ്ങളാണ് ഇസ്ലാമിൻ്റെ എല്ലാ വിജ്ഞാന ശാഖകളും. ഫിഖ്ഹിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതെല്ലാം ഫത്ഹുൽ മുഈൻ മുതൽ അങ്ങോട്ട് ഉംദൊക്കെ എടുത്തു നോക്കിയാൽ നാല് പാർട്ട് ഇങ്ങനെ കാണിക്കും. ഇബാദത്തോട് തുടങ്ങും, പിന്നെ അത് മുആമലാത്ത് കച്ചവടത്തിലേക്ക് എത്തും, പിന്നെ കിതാബ് നിക്കാഹിൻ്റെ അവിടേക്ക് എത്തും, ലാസ്റ്റ് ഭാഗമാണ് ജിനായത്ത്. അവിടെയാണ് യുദ്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞ അവിടെയാണ്. അപ്പം അങ്ങനെ മൊത്തം നാല് ഭാഗങ്ങളുണ്ട്. ഇനി പറയാം. അപ്പോൾ ഇവയിൽ ഇസ്ലാം മതം നാല് ഭാഗങ്ങളാണ്. ഇബാദത്ത്, അവന് ഓരോന്നിനും പേര് കിട്ടിയിട്ടില്ലെങ്കിലും എത്ര ഭാഗമുണ്ടെന്ന് വെച്ചാൽ അതിനെ നമുക്ക് പിടുത്തം വേണം. മൊത്തം ഇസ്ലാമിക കിതാബുകളിലും ഗ്രന്ഥങ്ങളിലുള്ളത് ഇസ്ലാമിക നിയമങ്ങളെ ഉൾക്കൊള്ളിച്ചത് നാല് ഭാഗങ്ങൾ. നമ്മളെ ഇന്ത്യൻ നിയമങ്ങൾ സിവിലും ക്രിമിനലും രണ്ടെണ്ണം ഉണ്ടല്ലോ. തല്ലും പിടിയുള്ള കേസൊന്ന് വേറെ ഉണ്ടാവും, ട്രാഫിക് ലംഘിച്ചാലുള്ള കേസ് രണ്ടും ഒരുപോലെയല്ല. തല്ലും പിടിച്ചിട്ടുണ്ടാവുന്ന കേസ് പെറ്റി കേസും ട്രാഫിക് ലംഘിച്ചാലുള്ള കേസും ഒരുപോലെയാണോ? അല്ലല്ലോ, വ്യത്യാസമുണ്ടല്ലോ. ഇതേപോലെ നാല് ഭാഗമായിട്ടാണ് ഇസ്ലാമിൻ്റെ നിയമവ്യവസ്ഥിതിയുള്ളത്. ഇവയിൽ ഇബാദത്ത് എന്ന ഭാഗം പരാമർശിക്കുന്നത് കൊണ്ട് ഈ സൂറയെ ഖുർആനിന്റെ നാലിൽ ഒന്ന് എന്ന് പറയുന്നു. ഖുൽ യാ കാഫിറൂനാണ് സൂറത്ത് നമ്മൾ സാധാരണ ഓതുന്നത്. അതൊരു ഇബാദത്തുമായി ബന്ധപ്പെട്ട പരാമർശമാണ് നടക്കുന്നത്. അപ്പൊ അതിന് പല പേരുകളിൽ ഒരു പേരേതാണ്? ഇബാദത്ത് എന്ന സൂറത്തുൽ ഇബാദ. ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ സൂറത്ത് നമ്മൾ സാധാരണ ഓതുന്ന സൂറത്താണ്. ഇനി കേട്ടോളൂ, തൗഹീദും ശിർക്കും. സാധാരണഗതിയിൽ എല്ലാവരും മുജാഹിദും അതൊക്കെ പറഞ്ഞു തരുന്നതാണ്. തൗഹീദും ശിർക്കും, ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും. ഇതാണ് തൗഹീദ് പറഞ്ഞ ഏകദൈവ വിശ്വാസം, ശിർക്ക് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസം. ഒരു പടച്ചോൻ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ആരാധനക്ക് അർഹനുള്ളൂ, അവൻ മാത്രം ഏകാധിപതിയാണ്, സർവാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്. അതാണ് തൗഹീദ്. അതുകൊണ്ട് ഒന്നുകിൽ മുസ്ലിം അല്ലെങ്കിൽ അമുസ്ലിം, അതിൻ്റെ ഇടയിൽ പരിപാടിയില്ല. അതിനിപ്പോൾ ഇനി ക്ലാസ് വേറെ വരും. ഒരാൾ മുസ്ലിമാണ്, പക്ഷെ ചില പദങ്ങളെ കൊണ്ട് അവൻ ഇസ്ലാമിന് പുറത്തു പോകും. ഓനറിഞ്ഞിട്ടുണ്ടാവില്ല, ഓൻ നിക്കച്ചലൊക്കെ ഉണ്ട്, അവൻ പള്ളിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവൻ പറഞ്ഞ പദം കാരണമായിട്ടോ മതത്തിൽ ചെയ്തിട്ടുണ്ട്, പുറത്തു വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാർ ഇസ്ലാമിക്ക് വരണമെങ്കിൽ വെറും കലിമല്ലേ പോരാ, അതിനെ പുറമെ ചിന്തിക്കുന്നില്ല.
ഈ വിശ്വാസവും അവിശ്വാസവും കൂടി എനിക്കങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല. ഓമ പേരിൽ മുസ്ലിം ആയിരുന്നു ഇത്രയും കാലം. പക്ഷെ അവൻ്റെ ചില വാക്കുകളും പ്രവൃത്തികളും കാരണം എന്ത് ചെയ്തു, മതത്തിൽ നിന്ന് പുറത്തു. പുറത്തുള്ള ആരെ കുമ്പിട്ട വേണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മളാരും കള്ളുടിച്ചതല്ലല്ലോ, പഠിച്ചോൻ കാക്കട്ടെ. പക്ഷെ ഇനി കള്ളുടിച്ചെന്ന് വെക്കുക. അപ്പൊ ഞാൻ കള്ളുടിച്ചു, ഞാൻ ഇടക്കിടക്ക് കള്ളുടിച്ചിട്ടുണ്ട്. ഞാൻ ഇസ്ലാമിൽ പുറത്തു പോകുമോ? ഇല്ല. കാരണം അത് കുടി മോശമാണെന്ന് എനിക്കറിയും. അവിടെ നിങ്ങളാരും അറിയാതെ ഞാൻ ഉങ്ങി കുടിച്ചെന്ന് നിൽക്കാനപ്പം നിങ്ങളെ കാട്ടെ കുടിച്ചു കുറേ കള്ളുടിച്ച് മറന്നു ഇനി എന്നിട്ട് കാരണം സംഗതി മോശമാണെന്നറിയാം. പക്ഷെ ഞാൻ അതിന് അഡിക്റ്റായിപ്പോയി, ഞാനിതിന് പെട്ടുപോയി. ആ ഒരു പശ്ചാത്തല മനസ്സുള്ള കാലത്തോളം മുസ്ലിമാണ് പക്ഷെ ഫാസിക്കാണ്, മുസ്ലിമാണ് പക്ഷെ ഫാസിക്ക, അങ്ങനെ വരുള്ളൂ. ആള് ഫാസിക്കിനെ ഒപ്പപ്പെടും, പക്ഷേ മുസ്ലിം തന്നെയാണ്. നല്ല തൗബ ചെയ്താൽ അള്ളാഹു എന്ത് ചെയ്യും, കബൂലാക്കും. അതേ സമയത്ത് ഒരു ഗ്ലാസ് കള്ളും കുടിച്ചിട്ടില്ല ചങ്ങായി, ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല. ചോൻ പീടികയിൽ വർത്തമാനം പറഞ്ഞു, ഈ ഭൂമിയിലുള്ളതൊക്കെ അല്ലാ മനുഷ്യന്മാർക്ക് വേണ്ടി പഠിച്ചു തന്നെയാണ്. അതിൽ ഫ്രോക്കും ഫോർക്കും ഒക്കെ പെടും. എല്ലാം ഖലക്കലക്കും മാഫില്ലാതെ ജമിഅ, ഭൂമിയിലുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടി പഠിച്ചാന്ന് പഠിച്ചമ്പുരാൻ പറയാം. മൂല്യന്മാർ പറയാ കള്ളുടിച്ചാൻ പാടില്ല, പന്നിനെ തിന്നാൻ പാടില്ല, പട്ടി തിന്നാൻ പാടില്ല, പെരിച്ചാനെ പാടില്ല. ആരേത് പറഞ്ഞ്? ഖലക്കലക്കും മാഫില്ലാതെ ജമിഅ, ഭൂമിയിലുള്ളതൊക്കെ നിങ്ങളെ ഉപകാരത്തിന്. നമ്മൾ കുറച്ച് തിരുവനന്തപുരം കൂടിയാണെങ്കിൽ നാവ് നിറഞ്ഞോൻ പറയും, അലൈക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് എതിരെന്നും ലക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് അനുകൂലം. ഇങ്ങനെയൊക്കെയല്ല അറബിന്റെ ഗ്രാമർ. മൂല്യമാരെ പറയില്ല നിങ്ങളോട്, ഒരു മറിച്ചതാ. ഖലക്ക ലക്കും, നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ് പഠിച്ചെന്നത്. മാഫില്ലത് ജമിഅ. അപ്പൊ അവനാന്റെ തൊടുവില് നല്ലൊരു പനുണ്ടായിട്ട് തെങ്ങുമ്പന്ന് തേങ്ങ എടുക്കാം, അല്ല അങ്ങനെ എന്തെങ്കിലും ഉപയോഗത്തിന് ഈ പനങ്കുരുന്ന് എത്ര പറ്റുക, പനക്കുരത്തിനാ പറ്റുക? അത് കള്ളനാണേ. ആ എന്നിട്ട് ഇവന് കള്ളി എത്തിയിട്ട് കുടിച്ചാൻ പറ്റൂല പറഞ്ഞാല് അതൊക്കെ മൂല്യന്മാർ നുണ പറയാണ്. ഏ പഠിച്ചാലൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ കള്ളൊക്കെ കുടിച്ചാ കുറച്ചൊക്കെ ആവശ്യത്തിനൊക്കെ മോരിടിച്ചോ നിങ്ങൾക്ക് കുടിച്ചാ എന്ന് ഓരോ ഗ്ലാസ് കുടിച്ചിട്ടില്ല കേട്ടോ, ഒറ്റ ഗ്ലാസ് കുടിച്ചിട്ടില്ല. പക്ഷെ ഓൻ മതത്തിൽ നിന്ന് പുറത്തുപോയി, ആള് എന്തായിപ്പോയി, മുർത്തത്തായിപ്പോയി. തുടങ്ങിയവർ അന്നത്തെ ഖുറൈശികളുടെ കൂട്ടത്തിലെ നേതാക്കളായ ആളുകളാണ്. ഇപ്പോഴത്തെ ആളുകൾ നബിയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഒരു കോംപ്രമൈസ് ആകാൻ വേണ്ടി. ആദ്യ റസൂലുള്ളാഹിനെ കൂടെ എതിർത്തു, പലതും ചെയ്യാൻ നോക്കി. പക്ഷെ റസൂലുള്ളാഹിക്ക് അനുയായികൾ കൂടി വരികയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ തമ്മിൽ തെറ്റി നിൽക്കണ്ട, നമുക്കൊരു കോംപ്രമൈസിലെത്താം. എന്താ കോംപ്രമൈസ്? ഒന്നുമല്ല, ഇജിപ്പോ ഒരു പുതിയ പടച്ചോനെ പരിചയപ്പെടുത്തുണ്ടല്ലോ, ഞങ്ങൾക്കൊരു പരിചയമില്ലാത്ത പടച്ചോൻ, ഞങ്ങളാണ് ഇപ്പം ഈ കാണുന്ന കയ്യും കാലും നാക്കും മൂക്കൊക്കെ ഉള്ള ഈ പടച്ചോനെ നമുക്ക് പരിചയമില്ല. ഇജ്ജ് വന്ന് നോക്കുമ്പോൾ കണ്ണില്ലാതെ കാണുന്നവൻ, കാതില്ലാതെ കേൾക്കുന്നവൻ, കയ്യില്ലാതെ പിടിക്കുന്നവൻ, ഒരു മനുഷ്യന് കാണാൻ പറ്റാത്തത്, പെണ്ണ് കെട്ടാത്തത്, കുട്ടികളുണ്ടാകാത്തത്, ഒരു സ്ഥലമില്ലാത്തത്, ആരും ഉണ്ടാക്കാത്തത്, ഇങ്ങനത്തെ പടച്ചോനാണ് പറ്റി പരിചയപ്പെടുത്തുന്നത്. ഈ പടച്ചോനെ ഞങ്ങൾക്കും അറിയില്ല. ഒരു കാര്യം ചെയ്യാൻ, നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുത്താം. എന്താ? താങ്കൾ ഒരു വർഷം ഞങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കുക, എന്നാൽ അടുത്തൊരു വർഷം താങ്കളുടെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാം.
കേട്ടാൽ നല്ലൊരു കോംപ്രമൈസാണ്, കേട്ടാ തിരക്കില്ലാത്ത പരിപാടിയാണ്. അതായത് നിങ്ങൾ ശരി ന്യായമാണല്ലോ അപ്പോൾ പറഞ്ഞ് ഒരു അങ്ങോട്ടും ഒരു അങ്ങോട്ടും. എനിക്കറിയാം നമ്മൾ ദീനീപരമായ അടിസ്ഥാനമില്ലാത്ത ആൾക്കാരെ ഇജാതി വിഷയത്തിലൊക്കെ മദ്യം പറയാൻ വിളിച്ചാൽ കോലത്തിലുണ്ടാകുക. അവിടെ പറയേണ്ട ദീനിൻ്റെ കാര്യം ആര് പറയും? അത് ആലിമീങ്ങൾ പറയും. അതിലിടപെടണ്ട. അത് ലീഗായാലും മാർക്സിസ്റ്റായാലും കോൺഗ്രസ് ആയാലും കണക്കാണ്, ആരായാലും. അപ്പം മുമ്പ് നമ്മൾ ദീന് പറഞ്ഞപ്പോൾ കുഞ്ഞാലിക്കുട്ടി എതിർത്തു. കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞു, ഇജ്ജ് എൻ്റെ കച്ചവട സിമെൻറ്റ് നോക്കിക്കോ, ദീന് ഞങ്ങൾ പറഞ്ഞോളാറുന്നു. ഇപ്പം ഹമീദ് വൈ ചെമ്പലക്കാട് ആ കേക്കുറിച്ചതിനെ പറ്റി പറഞ്ഞപ്പം അധർമ്മമന്ത്രി എതിർത്തു. ഓനോട് പറഞ്ഞു ഉണ്ടായിരുന്നോ, അത് പാർട്ടി നോക്കിയിട്ടല്ലത്, അതിൽ അധർമ്മനെ ഇടപെടാൻ പാടില്ല, മന്ത്രിയാണ്. ദീനിൻ്റെ കാര്യം പറയേണ്ടത് ഇസ്ലാമാണോ ഇസ്ലാമിന് പുറത്തുപോകുക അകത്തുപോകുക എന്ന് പറയേണ്ടത് ആരാണ്? പണ്ഡിതന്മാരാണ്. ഹമീദ് വൈ നമ്മളാണല്ലോ എസ് കെൻ്റെ ആളൊക്കെ ശരിയാണ്, പക്ഷെ പറഞ്ഞ കാര്യമാണ് അങ്ങനെ ഉണ്ടല്ലോ. ദീന് പറയുമ്പോൾ അത് ആലിമീങ്ങൾ വിട്ടുകൊടുക്കണം. ഇപ്പം മിക്കവാറും തരത്തിലുള്ള തകരാറ് ഇതാണ്. കമ്മിറ്റി കൂടുക, ജാഹിലീങ്ങൾ ഒരു പാസ്സാക്കാതെ മൂല്യരെ പ്രഖ്യാപിച്ചോളാം, ഇല്ല മൂല്യരെ പിരിച്ചുവിടുക. അതിനല്ല, മൂല്യർ കമ്മിറ്റിയെ നിയന്ത്രിക്കാനാണ് കൊണ്ടുവരുന്നത്. സിമെൻറ്റും മെറ്റലും എങ്ങനെ വേണം, ചോറ് നീർച്ചയ്ക്ക് ചോറ് ഏതാ വെക്കേണ്ടത്, ഓടാണോ വാർപ്പാണോ, അതൊക്കെ കമ്മിറ്റിക്ക് തീരുമാനിച്ച ശമ്പളം കൊടുക്കണ്ടു. പക്ഷെ ദീനിൻ്റെ കാര്യങ്ങളും ശറയ്യ വിഷയങ്ങളും വരുമ്പം അത് തീരുമാനിക്കേണ്ടത് മൂല്യന്മാരാണ്, ആലിമീങ്ങളാണ്. അവിടെ പാർട്ടി നോക്കാൻ പാടില്ല. ഇവിടെ ഉണ്ടായത് ഇപ്പം അങ്ങനെയാണ്, ഒരു കോംപ്രമൈസ്. ഒരു കൊല്ലം ഞങ്ങളെ പടച്ചോനെ ഇജ്ജും എൻ്റെ ആൾക്കാരും ആരാധിക്കുക, പിറ്റത്തെ കൊല്ലം എൻ്റെ പടച്ചോനെ ഞങ്ങളും ആരാധിക്കാം. അങ്ങനെ ആരാധിക്കാന്ന് പറഞ്ഞപ്പം ഇത് കേട്ട നബീസുമാത്തങ്ങൾ മആദല്ലാ, പടച്ചോനെ ഇതിപ്പോ രാഷ്ട്രീയ സഖ്യമല്ലല്ലോ, ഇതൊരു കച്ചവടത്തിൽ ഏർപ്പാടല്ല, ഇത് അള്ളാന്റെ ദീനല്ലേ, ദീനിൽ എന്ത് കോംപ്രമൈസ് എന്ന് പറയുകയും ഇതിനെൻ്റെ റബ്ബിൻ്റെ മറുപടി വരട്ടെ എന്നിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയും ചെയ്തു. അമ്പിയാക്കൾ അങ്ങനെയാണ്, ഒരു സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യുഹാ. അവിടെയാണ് പുത്തനാശയക്കാർ സുന്നികളും തമ്മിൽ വ്യത്യാസം വരുന്നത്. പുത്തനാശയക്കാർ വരും പ്രവാചകന്മാർക്ക് തെറ്റുപറ്റും, കാരണം ഒരു ഗവേഷണം ചെയ്ത് ഗവേഷണം ചെയ്ത് പറയുമ്പോഴേ തെറ്റുപറ്റുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ തെറ്റും, നിങ്ങൾ അതിൻ്റെ അപ്പുറം ചോദിച്ചാൽ ഞാൻ കുടുങ്ങും. എന്നേക്കാൾ വലിയ യുക്തി നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതേസമയത്ത് ഞാൻ ഇമാമിങ്ങൾ പറഞ്ഞ വായിച്ചാൽ കുടുങ്ങൂല. എന്തേ? ഞാനല്ലേ ഇമാമ് പറഞ്ഞതാ, ഏ ഇതൊന്നും പറയല്ല, ഒന്നും പറയല്ല. അവിടെ അമ്പിയാക്കളൊക്കെ അങ്ങനെ, ഔലിയാക്കളും അങ്ങനെയാണ്. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എൻ്റെ ആ മാനിൽ അതെന്നോവാ കുത്തുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തിൻ യാ അല്ലാഹ്. അതാണ് മൊയ്തീന്മാർ പറഞ്ഞത്. അതായത് അവർക്കൊക്കെ ഓർഡർ വരണം, ആ ഓർഡർ അനുസരിച്ചാ പറയാ. അപ്പോൾ ഓർഡർ പേക്കൂല. ഒറിജിനൽ ഔലിയാണെങ്കിൽ പേക്കൂല, കാരണം ശൈത്താൻ്റെ വഹി ഉണ്ടാകൂല, മലയക്കത്തിൻ്റെ വഹി ഉണ്ടാകുക, അപ്പോൾ അത് പഴക്കൂല. ആ രീതിയിൽ അള്ളാഹു റസൂൽ പറഞ്ഞു എനിക്ക് ഓർഡർ വരട്ടെ എന്നിട്ട് ഞാൻ പറയാ. ഉടനെ ഈ സൂറത്ത് അവതരിച്ചു. ഏത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നബിയങ്ങൾ പറഞ്ഞാൽ ഞങ്ങളോട് യാ അയ്യുഹൽ കാഫിറൂൻ, ഓ മുസ്ലിമീങ്ങളെ, അതിൽ തോന്നിയുമല്ല. അതുകൊണ്ട് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഓ അവിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ഈ ആരാധിക്കണ കണ്ണ് കണ്ട കല്ല് മുട്ടി നാർക തുടങ്ങിയിട്ടുള്ള മുറുക്കം പാമ്പ് കാണുന്നൊക്കെ ദൈവം, അതുപോലെ തന്നെ എലി പുലി പുലി ഇതൊക്കെയാണ് ഇപ്പോൾ ദൈവങ്ങൾ. ഇതിനൊന്നും ആരാധിക്കാൻ എന്നെ കിട്ടൂല. ഞാൻ ആരാധിക്കുന്ന പടച്ചോൻ ഓർമ്മ അങ്ങനെയാണ്, ഓർഡർ അങ്ങനെയാണ്. ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു. നിങ്ങളിപ്പോൾ അതൊക്കെ പറയണ്ടല്ലോ കോംപ്രമൈസ്, നിങ്ങളും ആരാധിക്കൂല. വിഷയത്തെത്തുമ്പോൾ എന്തോ പറഞ്ഞ് നിങ്ങൾ ഒഴിവാകും. കാരണം ഈ പറഞ്ഞ മൂന്നാല് ആൾക്കാരെ പറ്റിയിട്ട് അള്ളാഹ്ക്ക് അറിയാലോ. ഇത് മുസ്ലിം ആകാൻ വേണ്ടി പറയല്ല, തിരക്കാരെ സ്വീപ്പാക്കാൻ വേണ്ടി പറയാണ്. അതുകൊണ്ട് നിങ്ങളിത് ആരാധിക്കൂല. വീണ്ടും പറഞ്ഞു വമാന വലാന ആബിദും മാ അബദ്തും, നിങ്ങൾ നോക്കി തന്നെ വേണ്ട, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളെ ഒരിക്കലും ആരാധിക്കൂല. പക്ഷേ നമ്മൾ തമ്മിൽ കച്ച ഉണ്ടാകാൻ മതിയല്ലോ, പ്രശ്നം ഉണ്ടാകാഞ്ഞ പോരെ. എന്താ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളാശയം എനിക്ക് എൻ്റെ ആശയം, ആ പ്രശ്നം തീർന്നു. അള്ളാഹു അക്ബർ ഭാഗ്യം കേൾക്കും, അത് ഓടിയേട്ടനാണ് നിങ്ങൾ പറയണ്ട. അല്ലെങ്കിൽ സുബൈൻ്റെ മുമ്പണിട്ടിട്ട് സ്വാമി ശരണം അയ്യപ്പ വരക്കു കുരുത്തം കേട്ട അത് നമ്മളും പറയണ്ട. മണിനാഥൻ ഇങ്ങനെ ചർച്ചിൽ നിന്ന് കേൾക്കുക തുടങ്ങി കൊടമണ്ണടിച്ചത് എന്ന് കളിയാക്കാൻ പോണ്ട. ആ അത് ക്രൈസ്തവരുടെ ചർച്ചിൽ നിന്ന് കൊടമണി മുഴങ്ങും, ശംഖനാഥം ഹൈന്ദവർ മുഴക്കും, തക്ബീർ മാപ്പിളാരും മുഴക്കും. ഇതന്നെ പരസ്പരം അലർജി ഉണ്ടാകരുത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, സഹ-, സഹകരിക്കാതെ ചെയ്തു കൊടുക്കുകയല്ല. അവിടുത്തെ പള്ളിയിൽ അടുത്ത വെള്ളിയാഴ്ച ഞാൻ വരുട്ടോ എന്ന് കണാരൻ പറയാൻ പാടില്ല. ശബരിമലക്ക് ഞാനും പോരുണ്ട്, പതിനെട്ടാം പടി കയറിയിട്ട് ശരംകൊത്തിൽ ശരമറിഞ്ഞിട്ട് അവിടെ ദർശനത്തിന് എന്ത് ചെയ്യണം, അയ്യപ്പ ദർശനത്തിന് പോകണം. അങ്ങനെയല്ലേ കെട്ടുമുടിയായിട്ട് പോകണല്ലോ ഇവിടുന്ന്. കല്ലും മുള്ളും സ്വാമിക്കുമെത്തേ സ്വാമിയെ ഹൈ അപ്പോ അങ്ങനെയാണല്ലോ. ഇത് ചൊല്ലിയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം, എല്ലാം ഒഴിവാക്കിയിട്ട് പതിനെട്ടാം പടി കയറണം. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം, മല കയറി പിന്നെയും കുറേ നടക്കണം, ശരംകൊത്തിയിലെത്തണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് വേണം, ശരംകൊത്തി കഴിഞ്ഞിട്ട് വേണം അയ്യപ്പൻ വീട്ടിലെത്താൻ. അങ്ങനെയല്ലേ ശ്രീവില്ലേക്ക. എന്നിട്ട് അതിൻ്റെ അപ്പുറം പോയിട്ട് ഞാൻ വായിച്ചൊളിച്ചാൻ പറയണം. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, അയ്യപ്പ ദർശനം നടത്തണമെങ്കിൽ അവിടെ വിളക്കൊക്കെ കാണിക്കുക പോകണമല്ലോ. അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല മാപ്പിള, അത് ചോദിക്കാൻ പാടില്ല. ഈ പ്രശ്നം നടന്നപ്പോൾ പത്രത്തിൽ വായിച്ചാൽ ഗസ, ബെറു ബത്ലഹേം, അതുപോലെ ജെറൂസലേം, കുറേ സ്ഥലങ്ങളുടെ പേര് കണ്ടില്ലേ നിങ്ങൾ. അവിടെ നമുക്ക് ജെറൂസലേം വരെ നമുക്ക് പോകാം, ബത്ലഹേമിലേക്ക് നമുക്ക് പോകാം. ആ ജെറൂസലമിൽ തന്നെ നമ്മളിങ്ങനെ പോയാൽ അതിൻ്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അതിങ്ങനെ വലിയ മറച്ചു വെച്ചിട്ട് ഭയങ്കര സംഭവമാണ്. അങ്ങോട്ട് മുസ്ലിമീങ്ങൾക്ക് പ്രവേശനമില്ല. കാരണം യേശുവിൻ്റെ യേശുവിൻ്റെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലം നമുക്ക് കാണാം, യേശുവിൻ്റെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലം നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ ഉമർ ഖത്താബ് ഉണ്ടാക്കിയ പള്ളിയിൽ പോയിട്ട് നമുക്ക് നിസ്കരിക്കാൻ നമുക്ക് അവസരം തരും. യേശു പിറന്ന സ്ഥലം ബത്ലഹേം അത് നമുക്ക് കാണിച്ചു തരും. അവിടെയൊക്കെ നമുക്ക് മുസ്ലിങ്ങൾക്ക് പോകാം. പക്ഷേ ഈ സ്ഥലത്തേക്ക് പ്രവേശനമില്ല. അതേതാണ്? യേശുവിൻ്റെ കല്ലറയാണ്. കുളിപ്പിച്ച ശേഷം യേശുവിനെ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്ത കല്ലറ. പിന്നെ ആ കല്ലറയിൽ നിന്ന് രണ്ടാമത് എന്ത് ചെയ്തിട്ടുണ്ട്, ഉരുത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നാണ്. അങ്ങനെയാണ് അതൊരു അവരുടെ ഒരു ഷർഫാക്കപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് മുസ്ലിമുകൾക്ക് പ്രവേശനം ഇല്ല.
നമ്മൾ വാശി പിടിച്ചാൻ പാടില്ല. അങ്ങനെ തന്നെയുള്ളത്. ക്രൈസ്തവരുടെ ഒരു ആദരിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് വാശി നമുക്ക് പാടില്ല. നമ്മളൊത്ത പള്ളിയിലേക്ക് വാശി അവർക്കും പാടില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് പോകണമെന്ന് മുസ്ലിം പറയാൻ പാടില്ല. അതിന് ഗവർണറാണെങ്കിലും പറയാൻ പാടില്ല. ആ അങ്ങനെയാണ് നിയമം, അങ്ങനെയാണ്. പിന്നെ എനിക്ക് വന്നേ പറ്റൂ എന്ന് ചിത്താന്തം, നിങ്ങളും വന്നേ പറ്റൂ ചിത്താന്തം, അതുണ്ടാകാൻ പാടില്ല. പിന്നെന്താണ്, എനിക്ക് എൻ്റെ മതം, അതിന് ചില നിയമങ്ങളും വകുപ്പുകളും ഒക്കെ ഉണ്ട്, അതനുസരിച്ചിട്ട് ഞാൻ ജീവിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അതനുസരിച്ച് നിങ്ങളും ജീവിക്കുക. മതം പലതും, പക്ഷെ മനുഷ്യനൊന്നാണ്. മാനുഷിക പരിഗണനകൾ എല്ലാവർക്കും, അത് ജാതി ഏതും മതം ഏതാണെങ്കിലും. അതിപ്പം ഞാൻ ഹിന്ദു മതത്തിൽ നിന്ന് വന്ന ആളാണ്, എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദു മതത്തിലേക്ക് ഇസ്ലാമത്തിലേക്ക് വന്നിട്ടില്ല. എന്നാൽ ഖുർആൻ പറഞ്ഞത് എന്താണ്? വസ്വാഹിബുഹുമാ ഫി ദുനിയാ മഅറൂഫ. ദുന്യാവിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപ്പ ഉമ്മ എന്ന രീതിയിൽ അച്ഛനും അമ്മയ്ക്കും ആദരവ് കൊടുക്കണം, മരുന്ന് കൊടുക്കണം, ചെലവ് കൊടുക്കണം. ഞാൻ മുസ്ലിമാണ്, ഞാൻ പള്ളിക്കത്തെ കാലിയരാണ്, ഞാൻ പഠിച്ചു വന്ന് മൂല്യരേക്കണം, ഇങ്ങനെ ഉണ്ടാവും ഇസ്ലാമൊക്കെ വന്നതിന് ശേഷം. അത് ചക്കിക്കുട്ടിയാണ്, അല്ലെങ്കിൽ അത് മുണ്ടിക്കുട്ടിയാണ്. വേറെ കാര്യം, എൻ്റെ അമ്മയല്ലേ, എഴുന്നേറ്റ് ബഹുമാനിച്ചോളണം, ആ ഉമ്മാക്ക് ഹിദ്മത്തെടുക്കണം, ജാതി മതം നോക്കണ്ട. ഇതാ ഖുർആൻ. ഇങ്ങനെയാണ് ഖുർആനുള്ളത്. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വന്ന സമയത്ത് അമ്മ വന്നപ്പോൾ എണീറ്റ് കൊടുക്കാന്ന് റസൂലുള്ളാഹികൾ വന്നിട്ട്, ഇജ്ജ് മുസ്ലിമാണല്ലോ ശരിയാണ്, പക്ഷേ എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഈ തത്വം വെച്ചുകൊണ്ട് പറയാണ്, ബോംബ് പൊട്ടിക്കണ്ട, വർഗീയവാദിയാകണ്ട, വിഷയമൊന്നും ഉണ്ടാകണ്ട. പിന്നെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ട്, എനിക്ക് എൻ്റെ റൂട്ട്. റസൂൽ വിശ്വാസപ്പെട്ട് ഏത് മതമായാലും എന്താ, മനുഷ്യൻ നന്നായ പോരെ, മനുഷ്യൻ നന്നായ പോരെ, അത് പോരാ, അത് പോരാ. ഇസ്ലാം പറയുന്ന ഇന്ന തീരെ ഇന്ദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് ഇസ്ലാം മാത്രം. ഇസ്ലാം മാത്രമെന്ന് പറയുമ്പോ എല്ലാവരും മുസ്ലിമായി മാത്രമേ പറ്റൂ, അതില്ല, അതില്ല. ഞാൻ ഇപ്പൊ ഒരു പ്രത്യേക മതമില്ലാത്ത സാധനം കാപ്പി കുടിച്ചു, ഇപ്പൊ ഇത് കുടിച്ചാൽ എനിക്ക് നിർബന്ധിക്കാൻ പറ്റൂല. അല്ല, ഇത് പക്ഷെ ഞാൻ കുടിക്കുമ്പോൾ അത് കുടിക്കരുത്, നിങ്ങൾ തടുക്കാൻ പാടില്ല. അടി പ്രശ്നം. അതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ കുടിക്കുന്നു, നിങ്ങൾ തടുക്കണ്ട. പക്ഷെ അതിന് വല്ല സൈഡ് വശം നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളെ കുടിക്കുന്നതിനെ അതിന് ഇന്ന എഫക്റ്റ് ഉണ്ട്, അത് പറഞ്ഞുതരാൻ കട കപ്പ് പിടിച്ചൊക്കെ നിങ്ങൾക്ക് അർഹതല്ല. ഇത് ഇസ്ലാം അങ്ങനെയാണ്, പറഞ്ഞുതരാനുള്ള കടമയുള്ളത്. അതുകൊണ്ട് മറ്റു മതസ്ഥരെ ആക്ഷേപിക്കാൻ പോലും പാടില്ല എന്നല്ലേ. ലാ തസബുല്ലദീന യദൂന മിൻ ദൂനില്ലാ. ഇവിടെ ശ്രീരാമനെയും ശ്രീദേവിനെയും ആരാധിക്കുന്ന ആൾക്കാർ, ഗണപതിയെ ആരാധിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ക്രിസ്തുവിനെ ആരാധിക്കുന്ന ആളുകൾ, ത്രിയേകത്വത്തെ വിശ്വസിക്കുന്ന ആളുകൾ. ഇപ്പൊ ഒരു സുലൈമാൻ ഫാദറുണ്ട്, അവരൊക്കെ ത്രിയേകത്വം ഇങ്ങനെ പറഞ്ഞു കേട്ടാൽ ആയിക്കോട്ടെ, ഓനതം ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്തോട്ടെ, അതിനെ നമ്മൾ കളിയാക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. കാരണം നമ്മൾ അന്യമതസ്ഥരുടെ ദൈവങ്ങളെ ചീത്ത വിളിച്ചാൽ അവരിങ്ങോട്ടും ചീത്ത വിളിക്കും. ഫൈസബുല്ലാഹ് അപ്പം പ്രശ്നം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാക്കാൻ നടക്കരുതെന്നാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ട്, അതേപോലെ തന്നെ നമുക്ക് നമ്മളുടെ റൂട്ട്. അവിടെ എന്ത് ചെയ്യണം? ഇസ്ലാമാണ് സത്യം. നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അത് മാത്രമല്ല, ഇസ്ലാം പറയുന്ന അത്ര വളരെ വ്യക്തമായ റൂട്ട് ഏത് മതത്തിലാണുള്ളത്? ദുന്യാവിൽ മാത്രമല്ല, ദുന്യാവില് ബാത്റൂമിൽ കയറി ഇരുന്നാൽ ഏത് ഭാഗത്തേക്ക് ചാരി ഇരിക്കണം എന്ന് പോലും ഇസ്ലാം മതം പറയുന്നില്ലേ? തുപ്പൽ നിസ്സാറാണല്ലോ. ആ തുപ്പൽ എങ്ങോട്ട് തുപ്പണം, എങ്ങനെ തുപ്പണം എന്ന് ഇസ്ലാം പറയണില്ലേ? നോക്കിയോളൂ നിങ്ങൾ, ശൗചീകരണത്തിൽ അതിൻ്റെ വെള്ളത്തിന്റെ രൂപവും ഭാവവും ഇസ്ലാം പറയണില്ലേ? എല്ലാറ്റിനും ഇനി മരിച്ചാൽ കഴിഞ്ഞാൽ ഖബറിലേക്ക് അങ്ങോട്ട് മയ്യത്ത് വെച്ചേടം മുതൽ എന്ത് സംഭവിക്കും മയ്യത്തിന്, ഓരോരോ സെക്കൻഡും ഓരോരോ ചെക്ക് പോയിന്റും ഓരോന്നിനെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇസ്ലാം പറയണില്ലേ? ഇത്ര വേറെ മതത്തിൽ പറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ എന്നാലും മറ്റു മതങ്ങളെ കളിയാക്കാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല. കാരണം അള്ളാഹു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, ബുദ്ധി തന്നിട്ടുണ്ട്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. പഞ്ചേന്ദ്രിയങ്ങൾ അള്ളാഹു തരം വർക്ക് ചെയ്യിപ്പിക്കാൻ അവസരം തന്നു, ബുദ്ധി കൊണ്ട് ചിന്തിക്കാനും പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് ചോദിക്കട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ മറ്റു മതസ്ഥരെ ആക്ഷേപിക്കരുത്. പക്ഷെ മറ്റു മതസ്ഥരുമായി സൗഹൃദത്തിൽ കഴിയണം. സൗഹൃദത്തിൽ കഴിയാൻ അതിൻ്റെ അർത്ഥം എന്താ? അവരാചാരത്തിന് കൂടി കൊടുക്കലല്ല, അത് സൗഹാർദ്ദമല്ല, അത് കടന്നുകയറ്റം എന്നതിന് പറയാം. സാംസ്കാരിക കടന്നുകയറ്റം. നമ്മൾ അതിര് തിരക്കൂലേ, അത് തിരക്കണ മാതിരിയാണ്. അതുണ്ടാകാൻ പാടില്ല. അത് അറബിയിൽ അത് പറയും, വലു ശൈഇ ഫീ മഹല്ലിഹി ക്രമം വഫീ മഹല്ലി അക്രമം. ഒരു സാധനത്തിന് വെക്കേണ്ട സ്ഥലത്ത് വെച്ചാൽ അതിന് ക്രമം എന്ന് പറയും. ലേശം വെള്ളം കിട്ടിയത് നല്ലത്. ഒരു സാധനം വെക്കേണ്ട സ്ഥലത്ത് വെച്ചാൽ അതിന് ക്രമം എന്ന് പറയും. അത് വെക്കേണ്ട സ്ഥലത്ത് അല്ലാതെ വെച്ചാൽ അക്രമം എന്നും പറയും. ഇപ്പൊ ചെരുപ്പോട് അയച്ചിട്ട് ഇവിടെ താഴെയാണ്, അതാണ് അതിന്റെ ക്രമം, അതിന്റെ നിയമം അങ്ങനെയാണ്. ഞാൻ എന്താണ് വെച്ചാൽ അപ്പൊ ചെരുപ്പ് വെക്കേണ്ടത് താഴെയാണ്, അതിന്റെ ക്രമം അങ്ങനെയാണ്. ഒരാൾ പകരം സ്റ്റെപ്പിലേക്ക് കയറ്റി വെച്ചാൽ അക്രമം, ക്രമത്തിനെതിരായി, അതാണ് അക്രമം. അക്രമം വെറും തല്ലുമുടി ഉണ്ടാക്കൽ മാത്രമല്ല, ഒരു സാധനം വെക്കേണ്ട സ്ഥലം അല്ലാത്തടത്ത് വെച്ചാൽ നോ പാർക്കിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയാൽ അത് അക്രമമാണ്. ട്രാഫിക്കിന്റെ ലൈറ്റ് ചുവപ്പ് കത്തുമ്പോൾ വണ്ടി എടുത്താൽ അത് അക്രമമാണ്. അങ്ങനെയൊക്കെ നിയമ ഇസ്ലാമിനുണ്ട്. ഞാൻ അങ്ങോട്ട് ഇപ്പൊ കടക്കണില്ല. ചുരുക്കത്തിൽ ഒരു മതം അംഗീകരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മറ്റു മതത്തിലേക്ക് കടന്നു കയറരുത്. കേട്ടോളൂ, യഥാർത്ഥത്തിൽ ഇവർ മതം എന്താണെന്നോ സത്യം എന്താണെന്നോ അറിയാതെ എല്ലാ മതങ്ങളിൽ നിന്നും തങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന ചില കാര്യങ്ങളെടുത്ത് മറ്റൊരു മതം നിർമ്മിക്കുകയാണ്. അക്ബർ I Patel ദീനെ ഇലാഹി, അക്ബർ മതം ഉണ്ടാക്കിയല്ലേ ദീനെ ഇലാഹി എന്ന് പറഞ്ഞ മതം അതേപ്പെട്ടതാണ്. അത് തള്ളിക്കളയേണ്ട മതമാണ്. അതുകൊണ്ടാണ് അക്കാലത്തെ പണ്ഡിതന്മാർ അക്ബറിനെതിരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫത്വ കൊടുത്തിട്ടുണ്ട്. പേര് മുസ്ലിമായിട്ട് കാര്യമില്ലല്ലോ. നീ കേട്ടോളി, ഇത്തരക്കാരാണ് കൂടുതൽ അപകടകാരികൾ. കാരണം അന്യമതത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ നമ്മളെ മതത്തേക്കൊന്നും പറയില്ല, പറഞ്ഞാലും കേൾക്കൂല. ഇത് പേര് മാപ്പിളജാതിയാണ് ഞാനും, എന്നിട്ട് നേരെ തിരിച്ചിട്ട് ഞാൻ മുസ്ലിം തന്നെയാണ് എന്ന് പറയും ചെയ്യാം, എന്നിട്ട് തിരിച്ച് ഫത്വയും കൊടുക്കുക. അവിടെയാണ് വിഷയം. ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണെന്ന് കട്ടായമായും വിശ്വസിക്കുന്നവരാണ് മുസ്ലിമുകൾ. അത് മാത്രമാണ് സത്യമതം എന്ന് വിശ്വസിക്കുന്നത് തീവ്രവാദമോ ദേശവിരുദ്ധമോ അല്ല. അതേസമയം ഞാൻ സത്യമാണെന്ന് വിശ്വസിക്കുന്നതല്ലാത്തതൊന്നും മറ്റൊരാളും വിശ്വസിക്കാൻ പാടില്ല എന്നും അത്തരം വിശ്വാസങ്ങളെ വെച്ചു പൊറപ്പിക്കുകയില്ല എന്നും നിലപാട്, അതാണ് തീവ്രവാദം. അതിനെ നിരാകരിക്കുകയാണ് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന സൂക്തം. ഇനി എടുത്തു പറയട്ടോ, മതനിരാസം. മതം അച്ചടക്കമാണ്, നിയന്ത്രണമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം തന്നെ എന്താണ്? കീഴൊതുങ്ങൽ, ഒതുങ്ങി ജീവിക്കൽ, സൈലന്റ്, അച്ചടക്കം, അംഗീകാരം, സുരക്ഷിതത്വം, ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ അർത്ഥം. ഇസ്ലാം നിയന്ത്രണമാണ്. അബദ്ധങ്ങളിലും അനർത്ഥങ്ങളിലും അകപ്പെടാതിരിക്കാനുള്ള രക്ഷാകവചമാണ് ഇസ്ലാം. സ്വതന്ത്രദാഹിയും താന്തോന്നിയുമായ മനുഷ്യൻ മതത്തിന്റെ കെട്ടുപൊട്ടിച്ചു കടക്കാൻ ആഗ്രഹിക്കും. അത്തരക്കാർ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി മതം ഉപേക്ഷിക്കും. പെറ്റുപോറ്റിയ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും കൈയൊഴിയുകയും തന്നോട് പ്രേമം നടിച്ചവന്റെ പിറകെ എല്ലാം മറന്ന് ഓടിപ്പോവുകയും യുക്തിവാദികളുടെ പരിഹാസങ്ങൾ ഏറ്റുപിടിച്ച് മതനിയമങ്ങളെ നിരാകരിക്കുകയും ചെയ്യും. എന്നാൽ ഏതു തരം പ്രലോഭനങ്ങൾ ഉണ്ടായാലും പ്രകോപനങ്ങളുണ്ടായാലും അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ് ഈ സൂറത്ത് ആഹ്വാനം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആരെ കൂടെ ജീവിച്ചാലും എങ്ങനെയാണ്, എനിക്ക് എൻ്റെ മതത്തിൻ്റെ സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തിന് വിട്ടിട്ടുള്ള ഒരു കളി ഈ മതത്തിലില്ല. അള്ളാന്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കൽ ഇരിക്കുകയാണ്, സ്വഹാബത്ത് ഇരിക്കുകയാണ്. ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയി. മയ്യത്തിനെ കൊണ്ടുപോണ സമയത്ത് ഒരാൾ പറഞ്ഞു, നല്ല മനുഷ്യനാണ്, ആൾ ഭയങ്കര ഉഷാറാണ്, സാധുവാണ്, സ്വർഗത്തിന് പോയാൾ, സ്വർഗത്തിന്റെ അവകാശിയാ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, വജബത്ത്, ആ കേസ് ഉറച്ചു, കേസ് ഉറച്ചു. കുറെ ദിവസം കഴിഞ്ഞതിന് ശേഷം വേറെ മയ്യത്തുണ്ട്. ആരോ പറഞ്ഞു, സംഗതി പള്ളിക്കൊക്കെ വരലൊക്കെ ഉണ്ട്, നിക്കച്ചലൊക്കെ ഉണ്ട്, ആളുമാ കുത്തിത്തിരിപ്പിന്റെ ആളാ, കൽബും മഹാവടക്ക, ആള് നരകത്തേക്കാവുന്നതാണ്. അപ്പോഴും റസൂലുള്ള പറഞ്ഞു വജബത്ത്, ആള് നരകത്തിൽ തന്നെയാണ്. ഇത് രണ്ടും ഗുണം ദോഷം കേട്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നിങ്ങളന്ന് നല്ലതൊരാളെ പറ്റി കേട്ടപ്പോഴും വജബത്ത് സ്വർഗത്തിലെ അങ്ങനെ തന്നെയെന്ന് പറഞ്ഞു, ഇപ്പൊ മോശം കേട്ടപ്പോഴും വജബത്ത് എന്തേന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇന്നൽ മുഅ്മിനീന ശുഹദാഉല്ലാഹി ഫിൽ അർദ്. സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ ഭൂമിയിലെ ഭൂമിയിലെ സാക്ഷികളാണ്. സാക്ഷികൾ പറയും പോലെയാണ് ജഡ്ജി വിധിക്കുക. ജഡ്ജിന്റെ അറിവനുസരിച്ചിട്ടല്ല. ജഡ്ജിക്കറിയും ഇയാളെന്നെ കൊന്നത് സംഗതിയാണെന്ന്. പക്ഷെ സാക്ഷികളെ കൈമലർത്തി കൂറുമാറി ജഡ്ജിക്ക് വിധിക്കാൻ പറ്റൂല. സാക്ഷി പറയും പോലെ എന്താക്കുക? ജഡ്ജി വിധിക്കുക. ആ മുഅ്മിനീങ്ങൾ പത്ത് മുഅ്മിനീങ്ങൾ കൂടിയിട്ട് ഓനെ പറ്റിയോ സ്വർഗത്തിലാണ് നിങ്ങൾ പറഞ്ഞില്ലേ, ഒരാളെ പറ്റി കേസ് ഉറച്ചു, അല്ല അംഗീകരിച്ചു. നിങ്ങൾ പത്ത് ആൾക്കാർ ഇയാൾ നരകത്താന്ന് പറയണേ, അല്ല അംഗീകരിച്ചു, നരകത്തിൽ നോക്കി. നിങ്ങൾ ഉണ്ടാന്ന് ഉണ്ടാന്ന് പറഞ്ഞു വരുന്ന അവസാനം ഇപ്പൊ പുതിയ ചെറുപ്പക്കാരുടെ ധാരണ നിക്കാഹ് സ്വഹിയാകണമെങ്കിൽ തന്നെ പുതിയാപ്പള മാറി കെട്ടി കൊടുക്കണം എന്നാണ്. എന്നോട് ചോദിച്ചു, രാഫു മൂല്യാർ ചോദിച്ചു, ഞാൻ അവളുടെ പ്രസംഗത്തിൽ പറഞ്ഞല്ലേ, ട്രെയിനിൽ നിന്ന് രാഫു മൂല്യാർ എന്നോട് ചോദിച്ചതാ, അല്ല അപ്പൊ നിക്കാഹ് സ്വഹിയാകുമോ? എന്ത് ഇജ്ജ് താലി കെട്ടിയത് ഉമ്മാനെ കൊണ്ട് കെട്ടിച്ചോർമ്പോ നിക്കാഹ് സ്വഹിയാകുമോ വരും. അവിടെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ആചാരം എനിക്ക് എൻ്റെ ആചാരം എന്നാണ്. അവിടെയാണ് പറഞ്ഞത് മതം അച്ചടക്കമാണ്, നിയന്ത്രണമാണ്. ഓരോന്നിനും ഒരു പരിധിയുണ്ട്, ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ ഒരിക്കലും പാടില്ല. ഇനി ലാസ്റ്റ് ഭാഗം വായിച്ചു തീർക്കാം. മുസ്ലിമായി മരിക്കണം. മനുഷ്യർ നാലു തരമുണ്ട്. മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി മരിക്കുന്നവർ, രണ്ട് അമുസ്ലിമായി ജനിച്ച് അമുസ്ലിമായി മരിക്കുന്നവർ, മൂന്ന് മുസ്ലിമായി ജനിച്ച് അമുസ്ലിമായി മരിക്കുന്നവർ, നാല് അമുസ്ലിമായി ജനിച്ച് മുസ്ലിമായി മരിക്കുന്നവർ. വിശദീകരണം പിന്നെ തരും, സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസങ്ങളിൽ അടിയുറച്ച നിലയിലും ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയുമുള്ള മരണമാണ് മുസ്ലിമായിട്ടുള്ള മരണം. അത്തരത്തിലുള്ള മരണത്തിന് വേണ്ടിയാണ് അഞ്ചു വഖത്തിലും നിസ്കാരത്തിലും നാം ദുആ ചെയ്യുന്നത്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ. ആഖിബത്ത് മോശമാകുന്നതിനെ നാം എപ്പോഴും ഭയപ്പെടുകയും ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ജാഗ്രത പുലർത്തുകയും വേണം. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി തന്നെ മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഇനി അതിൻ്റെ പരിശീലനമാണ്. ഒന്ന്, അവ രണ്ടും ഒരിടത്ത് ഒരുമിച്ച് കൂടുകയില്ല. ഏവ ഇസ്ലാമും പിന്നെ കുഫ്രിയത്തും രണ്ടും കൂടെ വിശ്വാസവും അവിശ്വാസവും ഒരുമിച്ച് കൂടില്ല. ഈ അധ്യായത്തിന്റെ അവതരണ പശ്ചാത്തലം വിവരിക്കുക. നേരെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, മതത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് നടക്കൂല, മതം മതമായിട്ട് നിൽക്കും എന്ന് പറഞ്ഞതാണ് പശ്ചാത്തലം. ഇസ്ലാം മാത്രമാണ് സത്യം എന്ന വിശ്വാസം തീവ്രവാദമല്ല. പിന്നെ എന്താണ് തീവ്രവാദം? ഞാൻ അംഗീകരിക്കുന്ന ആശയം നിങ്ങളും അംഗീകരിച്ചേ പറ്റൂ എന്ന് വാശി പിടിച്ച് അതിനായുധം പ്രയോഗിക്കുക, അതാ തീവ്രവാദം. നേരെ മറിച്ച് ഇജ്ജ് വിശ്വസിക്കരുത്, അങ്ങനെയല്ല, എനിക്ക് എൻ്റെ വിശ്വാസം തീവ്രത വേണം, ഉറപ്പ് വേണം, അത് നിങ്ങളും ആ റൂട്ട് കൂടെ വരണമെന്ന് നിർബന്ധിക്കൽ, അതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. മുസ്ലിമായി മരിക്കുക എന്നാൽ എങ്ങനെ? അത് നേരത്തെ പറഞ്ഞു, മുസ്ലിമായിട്ട് ജനിക്കുന്നു, മുസ്ലിമായി ജീവിക്കുന്നു, മുസ്ലിം ആയിക്കൊണ്ടിരിക്കെ തന്നെ നല്ല കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നു, ഇതാണ് മുസ്ലിമായി മരിക്കൽ. സൂറ കാഫിറൂൻ ഖുർആന്റെ നാലിലൊന്നാണ് എന്ന് പറയുന്നതിൻ്റെ സൂചന എന്ത്? തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇസ്ലാമിക പാഠങ്ങൾ നാലാണ്. ഒന്ന് ഇബാദാത്ത്, മറ്റൊന്ന് മറ്റൊന്ന് മുആമലാത്ത്, മറ്റൊന്ന് മുനാക്കഹത്ത്, മറ്റൊന്ന് ജിനായാത്ത്. ഒന്ന് ആരാധനാ കർമ്മങ്ങൾ, മറ്റൊന്ന് ഇടപാടുകൾ, മറ്റൊന്ന് വൈവാഹികം, മറ്റൊന്ന് സിവിൽ ആൻഡ് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ. അപ്പൊ അത് നാലിലൊന്നാണ് ഇബാദത്ത്. ആ നാലിലൊന്ന് പറയുന്നതാണ് ഏഴ് ഖുൽ കാഫിറൂൻ. അതുകൊണ്ടാണ് ഈ സൂറത്തുൽ ഇബാദത്ത് എന്ന് പറ്റിയതും ഖുർആന്റെ നാലിലൊന്നിന്റെ സ്ഥാനത്താണ് ഈ സൂറത്ത് എന്ന് പറയാനുള്ള കാരണം. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കി പറയാൻ കേൾക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ജല്ല ജലാൽ മതത്തിന്റെ യഥാർത്ഥ തത്വങ്ങൾ അംഗീകരിച്ച് രഹസ്യപരസ്യ ജീവിതത്തിൽ കൊണ്ടുവന്ന് അള്ളാഹു മുസ്ലിമായി തന്നെ റബ്ബിനെ കണ്ടുമുട്ടുന്ന വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശ്വാസ വേദന സുഖമായിട്ടില്ല എന്ന് കേട്ടു. അള്ളാഹു തആല പരിപൂർണ്ണ ശിഫാവും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. അത്തരം നോവുമായി ബന്ധപ്പെട്ട് രോഗികൾക്കുള്ള ശിഫ കൊടുക്കട്ടെ. അവർക്കൊക്കെ ദ്വാരക്കുന്ന ബർക്കത്ത് കൊണ്ട് അത്തരം മാരക രോഗങ്ങൾ.